ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ഒരുപാട് ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോളേജിൽ നിന്ന് IV പോവാണ്. ഫസ്റ്റ് IV ആണ് നമ്മുടേത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഹാപ്പിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള നമ്മളെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വ്ളോഗിലുണ്ടാവുക. അപ്പോൾ നമ്മളൊരു ഉച്ച ടൈമൊക്കെ ആയപ്പോൾ വീട്ടിൽ ഇറങ്ങി നമ്മളൊരു 2:30 ടൈമിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പം എല്ലാവരും ബസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും കോളേജിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലഗേജും കാര്യങ്ങളൊക്കെ ഞങ്ങളൊരു സ്ഥലത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇതാ എല്ലാവരും വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. കുറച്ച് പേര് വരാനുണ്ട്, പിന്നെ ബസ്സും വരാനുണ്ട്. അപ്പം നമ്മളിങ്ങനെ ലഗേജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് 2:30-ക്കാണ്. ബസ് ഒരു 3 മണിക്കാകുമ്പോൾ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ആക്കുകയാണ് എല്ലാവരും. അങ്ങനെ നമ്മുടെ ബസ്സും കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ ബസ്സിക്ക് പോവാണ്. അപ്പം ഞങ്ങൾ ബസ്സിൽ കയറിയ തൊട്ട് ഫുൾ ഓണായിരുന്നു, ഡാൻസ് പാട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റായി പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ IV പോകുന്നത് ഗോവയിലേക്കാണ്. നമ്മൾ ഫസ്റ്റ് ഡെൻഡലിയിലാണ് പോണത്. സോ നമുക്ക് അത്യാവശ്യം പോകാനുണ്ട്. അപ്പോൾ ഒരുപാട് ടൈം നമ്മൾ ബസ്സിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ നമ്മൾ ഇനി ഫസ്റ്റ് നമ്മൾ കാസർഗോഡ് എത്തിയിട്ടാണ്, അവിടെ നിന്നാണ് നമുക്ക് ഡിന്നർ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ 3 മണിക്ക് കോളേജിൽ നിന്ന് ഇറങ്ങിയ തൊട്ട് പിന്നെ ഒരു 8 മണി ടൈം ആയപ്പോൾ വരെ നമ്മൾ ഡിന്നറൊന്നും കഴിച്ചിട്ടില്ല. അപ്പം നമുക്കിങ്ങനെ വിശന്നപ്പോൾ ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ കാസർഗോഡ് എത്തിയിട്ടുണ്ട്. ഹിബോളി ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
ഒരു പണിയില്ലാതെ വീഡിയോ ഇത് എടുക്കുക.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ബസ്സിൽ കയറി പിന്നെ ഒരു ഉറക്കമായിരുന്നു കേട്ടോ, ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ നമ്മൾ മോർണിംഗ് Dendeli യിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഒന്ന് ഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്.
അപ്പോൾ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ റൂമിലോട്ട് പോവുകയാണ്.
ഇൻ ഗൈസ്, ഫൈനലി ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്.
യെസ് ഗൈസ്, ഇത് കാണിച്ചു കേട്ടോ, പരിക്കറി.
നല്ല അന്തിച്ചലൊക്കെ എടുക്കാം. ഫീലൊക്കെ തങ്കികൾ ചെക്കന്മാരെ കേൾക്കില്ലേ? ടെൻഷനാണോ നമുക്കൊന്ന്? അയ്യേ,
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. നമ്മൾ Dendeli എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി നമ്മൾ കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മൾ അങ്ങോട്ട് പോവാണ്.
പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ ഗൈസ്? അപ്പം ഞങ്ങൾ കയാക്കിങ്ങിന് പോവാണ്. ഞങ്ങൾ റൂമിലെത്തി ഫ്രഷായി ഞങ്ങളിങ്ങനെ ജസ്റ്റ് ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ പോവാണ് ബീച്ചിക്കല്ല, കയാക്കിങ്ങിന്. സോ ഞങ്ങൾ ഭയങ്കര ടയേർഡാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ അധികം വീഡിയോ ഒന്നും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ നമ്മൾ ഉള്ളതൊക്കെ സത്യത്തിൽ നമ്മളൊന്ന് സോറി മാറിപ്പോയി. ഇല്ലെങ്കിൽ ഉള്ളതൊക്കെ നമ്മൾ നല്ലപോലെ ആഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ കാണാം. ചിലപ്പോൾ വീഡിയോ ലോങ് ആയിക്കാരം, ചിലപ്പോൾ വീഡിയോ ഷോർട്ട് ആയിക്കാരം. എന്തായാലും നിങ്ങൾ കാണാം. ജസ്റ്റ് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യും. ഞങ്ങളെ കൂടുതലുള്ളവരൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം.
കുറച്ചും കൂടി മാറ്റി.
അപ്പം ഇവിടെ തൊട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണത് ശരിക്കും. ഞങ്ങൾ ഇന്നലെ രാത്രി സോറി, ഇന്നലെ പകല് 3:30-ക്ക് ഞങ്ങൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്തുന്നത് ഇന്ന് രാവിലെ.
രാത്രി ഇങ്ങോട്ട് പോന്നു. 10 മണി.
ഇപ്പോഴാണ് ശരിക്കും ഞങ്ങൾ ഞങ്ങളെ റൂമിൽ എത്തുന്നത്. അപ്പം അവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങുന്നത്. ഭയങ്കര ലോങ് യാത്രയായിരുന്നു. പിന്നെ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, ഞങ്ങൾ ഭയങ്കര ടയർഡാണ്.
ആമി ചിരിക്കൂ. ആമി.
തന്നത് ആമ എന്താ നമുക്ക് കൊണ്ടുവന്നത്? നോക്കി താത്ത ബ്ലോഗർ.
ഇഷ്ടമല്ല, ഓൺലി ഗെയിം. സ്ട്രോബെറി. ഇത് കുട്ടിയാണ് ഗൈസ്. ഐലൈനറൊക്കെ ഇട്ട് വാരിക്കോരി. പൗഡർ ഇട്ടിട്ടില്ല. എന്നാലും വൃത്തികേടൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഇതാണ് സരസ്വതി അവർ. ഷാറുദി വിളിക്കാൻ.
ഹിബ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഒന്നായിട്ട് വെള്ളം അങ്ങനെ വരുത്തിട്ട റെഡി വരവാ.
എങ്ങനെയുണ്ടായിരുന്നു മിസ്?
പൊളി മോട്, പൊളി പൊളി.
ഏ ഏ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി എക്സ്പീരിയൻസ്. നിക്കാനേ കഴിയൂല, ഉരുണ്ടുരുണ്ടുരുണ്ട് കളിക്കും.
ഏ ഏ
അപ്പോൾ നമ്മളങ്ങനെ ബോട്ടിങ്ങും കയാക്കിങ്ങും നമ്മളെ വാട്ടർ ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മളിനി നേരെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി റൂമിലെത്തിയിട്ടായിരിക്കും. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഈ ഒരു ബോട്ടിംഗ് ആയാലും കയാക്കിംഗ് ആയാലും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും അത്യാവശ്യം നല്ല പോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ മോർണിംഗ് ഇവിടെ Dendeli യിൽ എത്തിയ ടൈം തൊട്ട് നമുക്ക് ക്ലൈമറ്റൊക്കെ നമുക്ക് നല്ല രസമുള്ള ക്ലൈമറ്റാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയ തൊട്ട് നല്ല വെയിലായിരുന്നു. പക്ഷേ നമ്മൾ മോർണിംഗ് എത്തിയ ടൈം തൊട്ട് നല്ല തണുപ്പായിരുന്നു കേട്ടോ. പിന്നെ ഉച്ച ടൈമൊക്കെ ആയപ്പോൾ ഒക്കെ ചെറിയൊരു ടൈപ്പ് വെയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാം കഴിഞ്ഞ് റൂമിലോട്ട് പോവാണ്. നമുക്കിനി ലഞ്ചിൻ്റെ ടൈമാണ്. സോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് റൂമിക്ക്.
ഗോവയിൽ Dendeli യിൽ മഴ.
അങ്ങനെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ ആയിരുന്നിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിൽ പോയി റെസ്റ്റ് എടുത്തു. ഇനി ഞങ്ങൾക്ക് ഈവനിങ് ഞങ്ങൾക്ക് പൂൾ ടൈമാണ്.
ഗൈസ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ താമസിക്കുന്ന പ്ലേസ് എന്ന് പറയുന്നത്. ഈവനിങ് ആയപ്പോൾ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ലൈക്ക് ഭയങ്കരമായിട്ട് മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ മഴ ഇങ്ങനെ ചാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏ ഏ ഏ ഐഷ ഐഷ Hi, ഇറങ്ങും പൂളിലേക്ക്.
Hi hi.
അപ്പോൾ നല്ലൊരു അടിപൊളിയാണ് സംഭവം.
ചെറിയൊരു മഴയും ആ ഒരു പൂളും വൈബൊക്കെ ആയിട്ട് സെറ്റാണ് സംഭവം, നൈസാണ് ഗൈസ്. അപ്പോൾ നമ്മൾ റൂമിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മൾ പൂളിലൊക്കെ നല്ല അത്യാവശ്യം നല്ല പോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ ഒരു ക്ലൈമറ്റ്. അപ്പോൾ നല്ലൊരു ചെറിയ ചാറ്റൽ മഴയും പിന്നെ അതുപോലെ തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പൂളിലിറങ്ങി. പിന്നെ അതുപോലെ നമ്മൾ അവിടെ നിന്ന് വേറെ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ കഴിച്ച് സെറ്റായി. അതിന് ശേഷം ഞങ്ങളിതാ ഇവിടെ ജസ്റ്റ് ചായ എടുക്കാൻ വേണ്ടി വന്നിട്ടാണ്. ഞങ്ങൾ റൂമിൻ്റെ അടുത്ത് തന്നെയാണ്, നമുക്കിവിടെയാണ് ഫുഡൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരികയാണ്. അപ്പോൾ നമുക്കിനി നൈറ്റ് പ്രോഗ്രാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൈറ്റ് ക്യാമ്പ് ഫയർ ഉണ്ട്. സോ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇനി വേറെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുണ്ട്. നമ്മളിങ്ങനെ എല്ലാവരും ഒരു കളർ വൈബ്, ഒരു വൈറ്റ് കളറൊക്കെ ആയിട്ടുള്ള ഒരു തീമിലാണ് നമ്മൾ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് റൂമിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് വേണം അതിന് വേണ്ടി സെറ്റ് ചെയ്യാൻ.
എന്റെ വ്ലോഗിൽ ഫുള്ള് ഞാനേക്കുന്നു.
അപ്പോൾ നമ്മളത് ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമുക്ക് പൂളിൻ്റെ കൂടെ റെയിൻ ഡാൻസ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. സോ ഞാനത് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു.
ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ പൂളിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെയാണ് എല്ലാവരും ഇട്ടിട്ടുള്ളത്. നമുക്ക് ഇന്ന് ക്യാമ്പ് ഫയർ ആണ് ഇനി അടുത്ത പ്രോഗ്രാം, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട്. സോ നമ്മൾ അതിനെല്ലാവരും കൂടിയിട്ട് വൈറ്റ് ആൻഡ് വൈറ്റ് കോംബോ ആണ്. ഒരു വ്ളോഗറെ
ഫാമ വരെ ഇതുവരെ ഇതല്ലേ
ഈ കൊള്ളേന്റെ ഉള്ളിൽ കുഴപ്പമുണ്ടല്ലോ.
നമ്മളിങ്ങനെ
ഓക്കെ.
അപ്പോൾ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ട് ആ ഒരു ക്ലൈമറ്റിൽ തണുപ്പും ആ ഒരു ചൂടും ഒക്കെ കൂടി ഞങ്ങൾ പാട്ടായിട്ടും ഗെയിംസായിട്ടും വൈബായിട്ടും നമ്മളങ്ങനെ അതിങ്ങനെ കുറച്ച് ടൈമത്തേക്കാക്കി.
വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ക്യാമ്പ് ഫയർ ഒക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഡേ 1 ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതാണ് നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.